ഹലോ, ഹായ്. ഇതുണ്ടോ, നമ്മളെല്ലാവരും ഇപ്പോൾ UAE-യിലുള്ളത്, അബുദാബിയിലുള്ളത്. നമ്മളൊരു റോഡ് ട്രിപ്പ് പോകാൻ വേണ്ടി പോവാന്ന് ജോർദാനിലേക്ക്. അപ്പോൾ നമ്മളിങ്ങനെ കുറച്ച് വീഡിയോസും കാര്യങ്ങളെല്ലാം എടുത്തിട്ട് പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. നമ്മളൊരു എത്ര ദിവസത്തെ പ്ലാനാണ്? 12 ദിവസത്തെ അല്ലേ?
12, 15.
12 ടു 15 ദിവസം നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഓരോ യാത്രയിലുള്ള ഓരോ സംഭവങ്ങളും അന്നന്ന് ദിവസങ്ങളിൽ നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് പൊളി യാത്രയൊക്കെ. നമ്മൾ 5 പേരെ ഉള്ളത് യാത്രയിൽ. ഒന്ന് നമ്മുടെ ഷാനിദ്, ഷാനി, അതുപോലെ നമ്മുടെ സാജിദ് ബ്രോ, ഇത് നമ്മുടെ ഷമീം, ഓക്കെ, ഇത് ജാസി, അതുപോലെ നമ്മളിതാ ഈ 5 പേരാണ്, ഈ നാലും പിന്നെ ഞാനും കൂടി 5 പേരെ പോകുന്നത്. അതുപോലെ നമ്മൾ യാത്രയൊക്കെ വന്നത് നമ്മുടെ ഷമീർക്ക, താഹ, ആസിഫ്, അങ്ങനെ ഇവരെല്ലാം കൂടി നമ്മൾ യാത്രയൊക്കെ. അതേപോലെ നമ്മളിപ്പോൾ എവിടെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മളിതാ ഫുഡൊക്കെ കഴിച്ച് രാവിലെ തന്നെ നമ്മൾ അബുദാബിയിലെ പാരീസ് കഫേ എന്നാണ് നമ്മൾ യാത്ര തിരിക്കുന്നത് കേട്ടോ. അതേപോലെ നമ്മളിപ്പോൾ ട്രിപ്പിന്റെ വേറൊരു കാര്യം കൂടി പറയണ്ടേ, നമ്മുടെ ഇതാണ് താഹ. താഹ നമ്മൾ മുന്നേ പരിചയപ്പെട്ടില്ലേ? പക്ഷെ താഹന്റെ ഒരു പ്രത്യേകത പറയാനുള്ള, താഹ ഒരു വർഷത്തിൽ ഏകദേശം ഒരു 15 ട്രിപ്പെങ്കിലും പ്ലാൻ ചെയ്യും. അപ്പോൾ അവന് ഈ സ്വപ്നത്തിലും അതുപോലെ പ്ലാനിങ്ങിലും ഒരുപാട് രാജ്യങ്ങൾ സഞ്ചരിച്ച ഒരാളാണ്. പക്ഷേ ഇതുവരെ നേരിട്ട് ഒന്നിലും ഇറങ്ങിയിട്ടില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്ത ട്രിപ്പിന് നീ എന്തായാലും ഉണ്ടാവണം കേട്ടോ, ഉറപ്പന്നല്ലേ? അപ്പോൾ എല്ലാ ട്രിപ്പിലും മൂപ്പര് പ്ലാനിങ്ങിലെല്ലാം മുന്നിലുണ്ടാവും. മൂപ്പരാന്ന് എല്ലാം പ്ലാൻ ചെയ്യൽ തുടങ്ങൽ. അപ്പോൾ യാത്രയിൽ മാത്രം അവർ എന്തെങ്കിലും കാരണം ഉണ്ടാക്കിയിട്ട് മുങ്ങും. ഓക്കെ, ഇതേപോലെ എല്ലാ ടീമിലും ഉണ്ടാവും ഇതേപോലത്തെ ചങ്ക് ബ്രോകൾ. അപ്പോൾ അവർ അതില് നമ്മളെ മെയിൻ മെൻഷൻ ചെയ്യാൻ പറയുന്നില്ല. ഓക്കെ, അപ്പോൾ ബൈഡാ താഹ, thank you. നീയാന്ന് നമ്മുടെ മുത്ത്. ഷമീർക്ക, അപ്പൊ ഓക്കെ. ഓക്കെ, വാ ഫുള്ളിയോ. അപ്പൊ നമ്മള് പിന്നെ യാത്ര ചെയ്യുന്ന വണ്ടി ഏതാന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഫോർഡ് എക്സ്പ്ലോറർ ആണ്. അപ്പോൾ ബൈ പാരീസ് കഫേ. ഓക്കെ, യാത്ര തുടങ്ങിയിട്ടില്ല, തിരിക്കാനും വളക്കാനും തുടങ്ങി. അതേപോലെ ചാർജ് ഇല്ലാത്ത പ്രശ്നം തുടങ്ങി, ചാർജർ ഇല്ല. രാവിലെ ഇറങ്ങി, എന്നിട്ട് ഈ വണ്ടി ചാർജറും ഇല്ല.
ഒരാഴ്ച മുമ്പേ ഞാൻ പറയാൻ തുടങ്ങി, എല്ലാവരും ഓരോ ചാർജർ എടുക്കുക.
ആ, ചാർജറും ഇല്ല, പിന്നെ വഴിയും തെറ്റി.
ഷമീമിന്റെ ഡയലോഗ് വണ്ടിയിലായില്ല എന്റെ.
നമ്മളെ മാപ്പ് ഇട്ടത് കാണിച്ച എത്ര കിലോമീറ്റർ കാണിക്കുന്നു നോക്കട്ടെ. മാപ്പ് ഇട്ടിട്ടില്ലേ? ആ, കാണിക്ക് കാണിക്ക് കാണിക്കേ.
9 hours.
അപ്പോ നമ്മളിപ്പോ 9 മണിക്കൂർ 50 മിനിറ്റും കാണിക്കുന്നത്. സൗദി അറേബ്യ റിയാദിലേക്കാണ് നമ്മൾ ഫസ്റ്റ് ലൊക്കേഷൻ ഇട്ടത്. ഓക്കെ, അവിടുന്ന് പിന്നെ 1500 കിലോമീറ്റർ അമാനിലേക്ക് അല്ലേ?
1500 കിലോമീറ്റർ.
അപ്പോ നമ്മളിപ്പോ എവിടെ എത്തിയത്?
ഗുവൈഫത്ത് ബോർഡർ, സൗദി ദുബായ് എക്സിറ്റ് ആകുമ്പോൾ.
ദുബായ് എക്സിറ്റ് ആവാൻ പോകുന്നത്.
UAE.
ഇപ്പൊ നമ്മൾ എത്ര മണിക്കൂർ കൊണ്ട് എത്തിയത്? 2-2.5 മണിക്കൂറിലായിരിക്കും അല്ലേ നമ്മൾ വിട്ടിട്ട്? ഓക്കെ, നമ്മളിതാ UAE exit ആവാനാ പോകുന്നത്. UAE-ന്റെ ഗേറ്റ് ആണ് ഈ കാണുന്നത്. അങ്ങനെ നമ്മളിതാ അൽ ഗുഫൈത്താത്തിലെത്തി.
അൽ
അപ്പൊ നമ്മളിതാ ഇങ്ങനെ ഫുഡ് കഴിക്കലിനൊരു വഴിക്ക് ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. കൊണ്ടാടാ, എന്തെല്ലാം കൊണ്ടുവന്നിന്? ഉപ്പും പഞ്ചസാരയാ.
സാജിന്റെ സാധനം, ചായ ഉണ്ടാക്കാൻ സാജിന്റെ.
ചായ.
മസാല കടല.
Okay, thank you.
നല്ല ചായ മിച്ചറ്.
മാങ്ങ തൃപ്തി.
ഇവിടെ എല്ലാം കൊടുക്കണ്ടല്ലോ. ഇവിടെ ഒന്നുമില്ല, ആരുമില്ലല്ലോ.
അപ്പോൾ നമ്മൾ സൗദി അറേബ്യയിലാണ് നിന്ന് സ്റ്റേ ചെയ്യാന്ന് വിചാരിക്കുന്നത്, റിയാദിൽ. ഓക്കെ. അപ്പോൾ ഇന്ന് നമ്മളിപ്പോൾ വണ്ടിക്ക് ഈ സ്ക്രാച്ച്, ഈ ചെറിയ ചെറിയ പ്രാണികളും മണൽ തരികളെല്ലാം അടിച്ചിട്ട് സ്ക്രാച്ച് ആകുന്നതിന് വേണ്ടിയിട്ട് ഒരു പ്രൊട്ടക്ഷനൊക്കെ അടിച്ചിട്ടാണ് പോകാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതെല്ലാം നമ്മളിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഓരോ ദിവസത്തെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. എന്താ റോഡല്ലേ! ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് 110 സ്പീഡിലാണ്. അല്ല, 160-ൽ നമുക്ക് പോകാം. ആദ്യം 110 കാണിക്കാം, പിന്നെ പിന്നെ മെല്ലെ മെല്ലെ കൂട്ടി കൂട്ടി പോവാം. എന്താ റോഡല്ലേ! ഓക്കെ. അപ്പോൾ നമ്മൾ ഷാർജയിൽ നിന്ന് പിന്നെ ജാസി സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. നമ്മൾ അബുദാബിയിൽ വെയിറ്റ് ചെയ്യുന്നുണ്ടായത്. അപ്പോൾ നമ്മൾ വണ്ടി കയറിയ ഉടനെ തന്നെ നമ്മൾ പ്രശ്നങ്ങൾ തുടങ്ങി. ചാർജില്ല, ചാർജറിൻ്റെ കേബിളിന് വേണ്ടിയിട്ടുള്ള അടി. പിന്നെ ഇതാ ഷമീമും പൈസ എണ്ണി ഒക്കെ ഉണ്ട്. ഏതാ നമ്മൾ അവിടുത്തെ പിന്നെ റുപ്പി, ഇതേതാണ് കറൻസി?
നമ്മളെ കണക്കപ്പിള്ളി ചെയ്യും.
ആ, സൗദി റിയാല്, ജോർദാൻ ദിനാർ അല്ലേ? ഓക്കെ, എല്ലാം സെറ്റാക്കിയിട്ടാണ് പോകുന്നുണ്ട്. ഇതാണ് നമ്മുടെ കണക്കപ്പിള്ള ഷമീം. ഷമീമിൻ്റെ കണക്ക് എന്ന് പറഞ്ഞാൽ ഓരോ ലൈം സോഡൊക്കെ വരെ കണക്കുണ്ടാവും. ഓക്കെ, അല്ല ട്രിപ്പ് എന്ന് പറഞ്ഞാൽ പിന്നെ എല്ലാത്തിനും കണക്കും കാര്യങ്ങളിലും കറക്റ്റായിട്ട് വേണം. അപ്പോൾ സാജി ആക്റ്റീവായിട്ടില്ല കേട്ടോ. സാജി ആക്റ്റീവായി കഴിഞ്ഞാലേ പിന്നെ വൈബ് തുടങ്ങും. അത് ഷാനി പിന്നെ ഫുൾ മസിൽ മാനാണ്. മസിൽ വിട്ട് കഴിഞ്ഞാൽ കാര്യങ്ങൾ നടക്കും. പകൽ ഫുള്ള് ഞാൻ ഓടിക്കാൻ പറഞ്ഞിട്ട് തുടങ്ങിനെ ജാസി, ഞാൻ ഇപ്പോൾ ഓടിക്കാൻ തുടങ്ങും കേട്ടോ. ഓക്കെ. അപ്പോൾ ഇതാ നമ്മൾ സൗദിയിൽ എത്തി, സെക്യൂരിറ്റി ചെക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അടുത്ത ഇനിതാ ഇനിയിപ്പോൾ ഏതാ കസ്റ്റംസ്. ഇനിയിപ്പോൾ കസ്റ്റംസിലും കൂടി ഇതും കൂടി ക്ലിയർ ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ സൗദിയിലെത്താൻ വേണ്ടി പോകുന്നത്. ഇതാ നമ്മളിപ്പോൾ സൗദിയുടെ കസ്റ്റംസ് ചെക്കിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെ വണ്ടിയിലുള്ള എല്ലാ സാധനവും പുറത്തേക്ക് എടുത്ത് കംപ്ലീറ്റ് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മളെ സൗദിയിലേക്ക് കടത്തി വിടുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇതിങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് നമ്മളിപ്പോൾ ഏകദേശം ഒരു ഇപ്പോൾ സമയത്രയായി 1 മണിയായി. നമ്മൾ എത്ര മണിക്ക് വിട്ടോ? 8:30-ക്ക് വിട്ടോ അവിടുന്ന്. നമ്മളിപ്പോൾ 1 മണിയായിട്ട് സൗദി ബോർഡർ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മളിത് ആ സൗദി അറേബ്യയിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ ഫസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മുടെ ഇവിടുത്തെ ഫ്യൂവലിന് പൈസ കുറവെന്ന് പറഞ്ഞല്ലേ? ഫ്യൂവലിന് പൈസ കുറവല്ലേ? എത്ര വ്യത്യാസമുണ്ട്? നല്ല വ്യത്യാസം ഉണ്ടോ? നമ്മൾ മാഹിന്ന് പെണ്ണടിക്കുന്ന പോലെ നമ്മളിപ്പോൾ സൗദി അറേബ്യയിലെത്തി ഫസ്റ്റ് ചെയ്യുന്നത് ഇവിടുന്ന് ഫ്യൂവൽ ഫില്ലാക്കിയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഫ്യൂവൽ ഫില്ലാക്കി. ഇതെല്ലാം നല്ല സാധ്യത എന്റർടൈൻമെന്റ് എന്ന് പറഞ്ഞിട്ട് വന്നിട്ട് നല്ല വർക്കാണ്. ശരിക്കും ഏതോ ഒരു സിനിമ കാണാൻ ലുക്കില്ലേ സാജിനെ കാണാൻ?
അതുണ്ട്.
ആരെ പോലെ ഇല്ലടാ ഷമി.
അമിതാഭ് ബച്ചൻ.
അപ്പൊ നമ്മളിതാ വണ്ടിക്ക് വാക്സ് അടിക്കാൻ വേണ്ടി പോകുന്നത്. ഇതിന്റെ പേരെന്താ? കോട്ട് പ്രൊട്ടക്ഷൻ അല്ലേ? Coat protection wax. അപ്പൊ സാജി അടിച്ചോ?
അതാ ഇതിങ്ങനെ കംപ്ലീറ്റ് അടിച്ചു കഴിഞ്ഞാൽ വണ്ടിക്ക് ചെറിയ പ്രാണികൾ അതുപോലെ ചെറിയ കല്ലുകളൊന്നും അടിച്ചിട്ടുണ്ടാകുന്ന സ്ക്രാച്ചും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ നമ്മൾ ലോങ് പോയിട്ട് വരുമ്പോഴേക്ക് വണ്ടിക്ക് മുന്നിൽ കംപ്ലീറ്റ് ഒരു ചെറിയ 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 ഡോട്ട്സ് ഉണ്ടാവും.
അങ്ങനെ അടിച്ചാൽ മതി, അങ്ങനെ അടി.
അപ്പോൾ അത് ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം നമുക്ക് കാണാം. അത് വേറെ തന്നെ ഒരു ലുക്കാണ്. നമ്മൾ മരുഭൂമിയിൽ പോകുന്ന വണ്ടിക്ക് കൂടുതൽ അടിച്ചിട്ട് കാണാം ഇത്. ഓക്കെ, അത് ജസ്റ്റ് വെള്ളത്തോടൊന്ന് കഴുകിയാൽ തന്നെ പോവുകയും ചെയ്യും കേട്ടോ, വലിയ പണിയൊന്നുമില്ല. സാജി ശരിക്കും ഈ പെയിന്റിങ്ങിന്റെ ഷോപ്പിലുണ്ടായിരുന്ന ബംഗാളിനെ പോലെ ഉണ്ടല്ലേ, അത് നല്ല അടിച്ച എക്സ്പീരിയൻസും അതേപോലെ തന്നെ. നമ്മൾ ഗ്ലാസ്സിനെല്ലാം അടിക്കുമെന്ന് അറിയില്ല. ശരിക്കും ഇത് അടിക്കുന്നതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല, പക്ഷെ ഇതെല്ലാം ഒരു ട്രിപ്പിന്റെ വൈബാണ്. ഇതെല്ലാം അടിച്ചിട്ട് പോകുമ്പോൾ ഒരു വൈബ് കിട്ടും അല്ലേ? ശരിക്കും സാജി ഇത് അടിച്ചോണ്ട് എന്താ ഗുണോ?
വീഡിയോ റീച്ച് ആവും.
ഒരു വീഡിയോ റീച്ച് കിട്ടും, വേറെ ഗുണമൊന്നുമില്ല. വേറെ വണ്ടി പോലെ ഉണ്ട് ഇപ്പോ. എടാ നമുക്കൊരു കാര്യം ചെയ്യടാ, ഫുള്ളി പെയിന്റ് അടിച്ചാലോ? നല്ല രസമുണ്ട് കാണാൻ.
മിലിറ്ററിക്കാരുടെ വണ്ടി ഇങ്ങനല്ലേ?
ആ സംഭവം കുഴപ്പമില്ലല്ലേ കാണാൻ നോക്കിയേ.
ആ വണ്ടി തന്നെ മാറിയില്ലേ?
സംഭവം നാട്ടിലേക്ക് കൊണ്ട് കുറച്ചെണ്ണം വാങ്ങിക്കൊണ്ട് പോയിട്ട് നമ്മളെ വണ്ടിക്ക് അടിച്ചിട്ട് ഇറക്കണം കേട്ടോ. നല്ല രസമുണ്ടോ ആർക്കും പെട്ടെന്ന് നമ്മളെ പിള്ളേർക്കൊന്നും മോനൊന്നും മനസ്സിലാവില്ല, എന്താ വണ്ടി മാറ്റി കളർ മാറ്റിന്ന് വിചാരിക്കും.
ഇത് അതിലോട്ട് ഈ ഇതിൽ കാണുമ്പോ യെല്ലോ കളർ.
ആ അല്ല, ഇത് നമ്മൾ വെയിലത്തിന് വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ശരിക്കും അങ്ങനെ കാണുന്നുള്ളത് കറക്റ്റ് മനസ്സിലാവുന്നില്ല. പെയിന്റിങ് എല്ലാം കഴിഞ്ഞ് ഡ്രൈവർ മാറി, ഇനി ഞാനാണ് ഡ്രൈവ് ചെയ്യുന്നത് കേട്ടോ. ഗ്ലാസിന്റെ ലൈറ്റ് ഉണ്ട്. സാജിക്ക് പെയിന്റിങ് തീരെ അറിയില്ലല്ലേ? അയ്യവ എല്ലാം പോയി
അത് പോയി. അങ്ങനെ വേണ്ടി
സെറ്റ്. ഓക്കെ, ഇത്രേ ഉള്ളൂ.
ആ കഴിഞ്ഞ് പരിപാടി കഴിഞ്ഞ്.
പഴയ അമ്പലങ്ങളാ ഇങ്ങനെ പറയും.
അപ്പോ ഇതണ്ട നല്ല അടിപൊളി സ്ഥലത്തേക്ക് കൂടിയാണ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോ നമ്മുടെ സാജിയാന്ന് വീഡിയോ എടുക്കുക. അതേപോലെ സാജിന്റെ വളരെ പിന്നെന്താ പറയാ നല്ല രീതിയിലുള്ള പ്രസന്റേഷൻ എല്ലാം കാണാം കേട്ടോ, കേൾക്കാം. ഓക്കെ സാജി, അപ്പൊ തുടങ്ങിക്കോ. നോക്കിയാ നല്ല സ്നോ പോലെ ഉണ്ട്.
ഞങ്ങൾ ബോർഡർ താണ്ടി വന്നപ്പോൾ അതിവിജനമായ മനോഹരമായ സ്ഥലങ്ങളിലൂടെയുള്ള യാത്ര.
ക്യാമറ അല്ലേ? ആ ക്യാമറ ഇതാ, കള്ള ക്യാമറ വെച്ചെടുത്തിട്ടാ. ഓക്കെ സാജി, എന്നാ തുടങ്ങിക്കോ.
അപ്പൊ അവർ പറഞ്ഞതാണ് ഈ കള്ള ക്യാമറ. വിജനമായ വീഥിയിലൂടെയുള്ള അതിമനോഹരമായ യാത്ര ഞങ്ങളെല്ലാവരും വളരെ ആസ്വദിച്ചു കാണുകയാണ്. ഷാനി ഇപ്പോഴും അങ്ങോട്ട് നോക്കി എന്തോ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു. ജാസിമാണെങ്കിൽ ഇനി എപ്പം എത്തും, ഏതെങ്കിലും റെസ്റ്റോറൻറ്റ് കിട്ടുമോ ഭക്ഷണം കഴിക്കാൻ എന്നുള്ള അതിയായ ആഗ്രഹമായിരിക്കുകയാണ്. അപ്പോൾ ഷമീമാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ആപ്പിളും മുന്തിരിയും കഴിച്ചുകൊണ്ട് അവൻ്റെ ആനന്ദകരമായ സമയം തള്ളി നീങ്ങുന്നു.
ഇവിടെ 100 സ്പീഡാ കാണിക്കുന്നത്. അപ്പൊ 100-ന് മേലെ പോകാൻ പറ്റുമോ? ഇവിടെ ബഫറിംഗ് ഉണ്ടോ?
ബഫറുണ്ടോ?
പക്ഷെ ബഫർ ഇവര് പോകുന്നുണ്ടല്ലോ. അപ്പൊ 120 ആയിരിക്കും അല്ലേ? 20 സ്പീഡ്. നോക്കിയേ, എത്ര ലോങ്, അത്രയും വിജനമായ സ്ഥലം. നല്ല ഇങ്ങനെ പരന്ന് കിടക്കുന്ന മരുഭൂമിയിലൂടെയാണ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുട്ടാ. നല്ല രസമുണ്ട് ഡ്രൈവ് ചെയ്യാനേ. കുറച്ച് കഴിഞ്ഞാൽ മടുക്കൂന്ന് പറയും. നമ്മളിപ്പോ ഒറ്റ സ്ട്രെച്ച് 600 കിലോമീറ്റർ നമ്മൾ പോന്നേ.
ആ
അപ്പൊ 600 കിലോമീറ്റർ കഴിഞ്ഞിട്ടാണ് ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ കഴിക്കാൻ വേണ്ടി പോകുന്നത്. അങ്ങനെയൊന്ന് പ്ലാൻ ആക്കുന്നുട്ടാ. അതിന്റെ ഇടയിലാണെങ്കിൽ നമുക്ക് നിർത്താം, ഏതെങ്കിലും ഒരു പെട്രോൾ പമ്പിൽ നിർത്താം.
ഇല്ലേ?
ഓക്കെ, ഇത്രയും ഒഴിഞ്ഞ പ്രദേശമായതുകൊണ്ട് നമ്മള് കാറ്റടിക്കുമ്പോഴല്ലോ വണ്ടിക്ക് ഇങ്ങനെ പിടിക്കുന്നുണ്ടാ ശരിക്കും. ചില സമയത്ത് നമ്മളെ ബാലൻസ് ഇല്ലാത്ത പോലെ ഇങ്ങനെ വണ്ടി ഇങ്ങനെ സ്റ്റിയറിംഗ് ഓട്ടോമാറ്റിക് അനങ്ങി പോകുന്നുണ്ട്. അപ്പൊ നമ്മളിപ്പോ ഉള്ളത് ഖത്തറിന്റെയും സൗദിന്റെയും ബോർഡറിലാണ് ഉള്ളത് കേട്ടോ, സൽവ റൗണ്ട് അബൌട്ട്. ഓക്കെ, അപ്പൊ നമ്മൾ ഇവിടുന്ന് നല്ലൊരു ഭക്ഷണമൊക്കെ കഴിച്ചിട്ട്
അല്ല മോനെ, ഒരു റൗണ്ട് കൂടി അടിക്ക്. ഇടല്ല, റൗണ്ട് അടിക്ക്.
ഓക്കെ നമുക്ക് റൗണ്ട് അടിക്കാം. റൗണ്ട് അടിച്ച് റൗണ്ട് അടിച്ച് പോവാ. നല്ല രസമാണ് കേട്ടോ നല്ല ഡ്രൈവ് ചെയ്യാൻ.
നല്ല
ഇതാ ഖത്തർ വേൾഡ് കപ്പിന് വന്നപ്പോ ഇവിടെയല്ലേ പാർക്ക് ചെയ്ത ശിവമേ?
ആ ഇതന്നെ. ഇവിടെ ഇങ്ങനെ ഫുള്ള് വണ്ടി വരുന്നു.
ഫുള്ള് വണ്ടി വരുന്നുണ്ടാ. ഇതെല്ലാം വേൾഡ് കപ്പിന് പാർക്ക് ചെയ്താ മൊത്തത്തില്.
ഇവിടെ മറ്റേ ബസ്സിലാണ് അങ്ങോട്ടേക്ക്.
അപ്പൊ നമുക്ക് ഇവിടുന്ന് എക്സിറ്റ് അടിക്കണ്ടേ?
ഗ്രീൻ ഷോപ്പിംഗ് സെന്ററിലേക്ക്.
ഓക്കെ, അപ്പൊ നമുക്ക് ഇങ്ങനെ പോവാ, അവിടെ പോവാ. എന്താ മന്തിയെല്ലാം കിട്ടൂടെ മെയിൻ?
ആ ലാസ്റ്റ് ഭയങ്കര
ആ മന്തി ആണെങ്കിൽ മന്തി എന്തെങ്കിലും കഴിക്കാം.
റൊമാൻസ് ഭയങ്കര സംഭവം നിർത്താൻ.
അപ്പോ നമ്മുടെ ഫുഡൊക്കെ എത്തി.
എന്ത് റേസടാ,
ഇവിടുന്ന് നമ്മളൊരു സബ്സ്ക്രൈബറെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടാ. ആള് പിന്നെ വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മള് എടുത്തിട്ടില്ല.
സ്വകാര്യമായിട്ട് വന്നോ.
അയ്യോ,
ചട്ടി റെഡില്ലടാ.
ഇതാ നല്ല മണൽക്കാറ്റിതാ. ഇതിങ്ങനെ അടിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, ഇതിൻ്റെ അകത്ത് ചെറിയ കല്ലും കാര്യങ്ങളെല്ലാം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നേരത്തെ പിന്നെ നമ്മുടെ വണ്ടിക്ക് ഫുള്ള് പെയിന്റ് ചെയ്തത്. ഓക്കെ, എന്താ വാക്സ് ചെയ്തത് അല്ലേ? ഓക്കെ, അപ്പോ നമ്മളിപ്പോ പിന്നെ ഖത്തറൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ സൗദിയിലൂടെ അല്ലേ പോന്നേ?
ചിലപ്പോ ഇത് നന്നായിട്ടുണ്ടാവും.
സൗദിയിലൂടെ തന്നെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മള് റിയാദിലാണ് ഇന്ന് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്.
റിയാദിലേക്ക്.
അപ്പൊ ഏകദേശം സന്ധ്യ ആവാറായി. ഓക്കെ, അപ്പൊ നമ്മൾ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 9 മണിക്ക് അവിടെ എത്തൂലേ? അപ്പൊ 9 മണിക്ക് നമ്മള് പിന്നെ റിയാദ് പിടിക്കാനാ പ്ലാന്. ഇവിടെയെല്ലാം പിന്നെ മണലിങ്ങനെ മൂടിയിട്ട് റോഡ് ബ്ലോക്ക് ആയതിന്റെ ലക്ഷണങ്ങളൊക്കെ കാണുന്നുണ്ട്. JCB ഒക്കെ വന്നിട്ട് മൊത്തം മാറ്റിയതായിട്ട് JCB ഒക്കെ സൈഡിൽ കാണുന്നുണ്ട്. ഓക്കെ, അപ്പൊ എല്ലാ വണ്ടിയും നല്ല സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുന്നു. ഇതാ ബാക്കിൽ ഏകദേശം എല്ലാവരും ചത്ത്. നല്ല മന്തിയെല്ലാം അടിച്ച് സൈഡായിട്ടല്ലേ,
ഇന്ത്യയിൽ മുന്തപ്പനായി.
മന്തി അടിച്ച് മന്ദപ്പനായി. ഓക്കെ, അപ്പൊ നമ്മുടെ ക്യാമറമാൻ സാജിദിനോടൊപ്പം അപ്പൊ നമ്മള് റിയാദിലെത്തിയട്ടാ. റിയാദിൽ നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആരാ വന്നേ? നമ്മുടെ സ്വന്തം ഷെഫീഖ്. ഷെഫീഖ് എന്ന് പറഞ്ഞാൽ നമ്മള് ചെറുപ്പത്തിലെ കളിക്കൂട്ടുകാരനാണ് കേട്ടാ. അപ്പൊ നമ്മൾ ഷെഫീഖ് പിന്നെ താമസവും കാര്യങ്ങളെല്ലാം ഷെഫീഖാന്ന് അറേഞ്ച് ചെയ്തത്. എന്നിട്ട് നമ്മൾ ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നു. ഷെഫീഖ് ഇവിടുത്തെ എന്തോ എന്താ പറയാ, എന്ത് ഷവർമ, ഷവർമ ഹൗസ്.
ഷവർമ ഹൗസ്.
അപ്പൊ ഷവർമ ഹൗസ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ സൗദിയിൽ എന്തായാലും കഴിക്കേണ്ട ഒരു സംഭവം തന്നെ. അപ്പൊ അവിടത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഓരോ നാട്ടിൽ വന്നാലും അവിടുത്തെ എല്ലാം നമ്മൾ കഴിച്ച് അവിടുത്തെ എല്ലാം ആസ്വദിച്ചിട്ട് പോകണമെന്നല്ലേ. അപ്പൊ ഇതാ ഇവിടുത്തെ ലുലുവും കാര്യങ്ങളെല്ലാം. അതുപോലെ ഇന്നത്തെ ഒരു പ്രത്യേകത ഉണ്ട്. ഇതെന്താ, ഇന്നാണ് ഇവിടെ മെട്രോ ഓപ്പൺ ആയത് കേട്ടാ. നമ്മൾ വരുന്നതുകൊണ്ട് മെട്രോ എല്ലാം ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഓക്കെ. അതുപോലെ പിന്നെ നമ്മൾ വണ്ടി ഉണ്ടാ, ഷെഫീഖിന്റെ വണ്ടി സെയിം തന്നെ, എക്സ്പ്ലോറർ. നമ്മളിപ്പോ യാത്രയിൽ എക്സ്പ്ലോറർ മാത്രമേ തോന്നുന്നു ഉപയോഗിക്കൂ. ഓക്കെ ഷാനി സെറ്റല്ലേ? ആ ഓക്കെ. എല്ലാവരും കുറെ യാത്ര ചെയ്ത് തളർന്ന് വിശന്ന് പണ്ടാരടങ്ങിയിട്ടുള്ളേ. ഇപ്പൊ നമുക്ക് ഏതായാലും അവിടെ പോയിട്ട് കഴിക്കാം. ഇപ്പോ സൗദി കുറെ മാറ്റമായിരുന്നുണ്ട്. ഞാനൊരു 16 വർഷം മുന്നേ ഉമ്രക്ക് വന്നിട്ടുണ്ടായിരുന്നു, ഉമ്ര ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് കണ്ട സൗദിയും ഇതുമായിട്ട് ഭയങ്കര മാറ്റം തോന്നുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുണ്ട് മൊത്തത്തിൽ. ഓക്കെ, അപ്പൊ നമുക്ക് റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ട് കാണാം. അപ്പൊ നമ്മളിതാ ഷവർമ ഹൗസ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പിലെത്തിയിട്ടുണ്ട്. ഒരു രക്ഷയില്ലട്ടാ, എത്രേ സ്റ്റാഫുകൾ. അതുപോലെ ഷവർമന്റെ ആ വലുപ്പെല്ലാം കണ്ട. അടിപൊളി. ഇതിൻ്റെ ഉള്ളിൽ ശരിക്കും ഒരു കല്യാണത്തിന്റെ അത്രയും ആൾക്കാരുണ്ട് കേട്ടോ. എത്രയാ സ്റ്റാഫ് നോക്കി. ബാക്കി കഴിച്ചിട്ട് പറയാം. ഹായ്. അപ്പോൾ നമ്മളിതാ ഇത് നമ്മുടെ സ്റ്റാർട്ടർ അല്ലേ? ഇത് ഏത് സാലഡാണ്?
ഇത് മിക്സിഡ് അപ്പറ്റൈസർ ഒരു
ഓക്കെ, അപ്പൊ പിന്നെ അത് കഴിച്ചു നോക്കാം. എന്തോ ഒരു പേര് പറഞ്ഞിട്ടുണ്ട്. ഞാൻ തന്നെ കഴിക്കാം.
ബോംബെ പീഡ.
അല്ല, മീട്ട മീട്ട മീട്ട.
മീട്ടാ പാനി.
ആ അതാന്ന് തോന്നുന്നു.
അത് ടേസ്റ്റ് നോക്കി, ഇത് ഇഷ്ടായിട്ടുണ്ടെങ്കിൽ നോക്ക്.
അത് ഞാൻ ഏത് ടേസ്റ്റും പറ്റും എനിക്ക്. പൊളി.
ഫോട്ടോ എടുക്കണ്ടോ?
ഇതാ നമ്മളെ അടുത്ത ഐറ്റം വന്നിട്ടുണ്ട് ഇവിടുത്തെ സ്പെഷ്യലി. വീഡിയോ എടുക്കാൻ സമയമില്ല, ഭയങ്കര തിരക്കന്നെ ഷാനിയും ജാസിയലും.
ഫുഡടി ആദ്യം.
അപ്പം നമുക്ക് ടേസ്റ്റ് നോക്കാം.
സൂപ്പർ സാധനം. ബീഫ്.
ഇവിടുത്തെ സ്പെഷ്യലാണ് നമ്മളിപ്പോ കഴിക്കാൻ വന്ന ബീഫ് ഷവർമ.
ചെറിയ
ചിക്കൻ. ഞാനിപ്പോ ഒരു ബീഫും കൂടി കഴിച്ചേക്കാം.
സ്പൂണുണ്ടോ അവിടെ?
ഇത്
ചെന്നമ്മള മസാല.
ഒരു രക്ഷയില്ല മോനെ.
ടേസ്റ്റുണ്ടോ?
ഇത് വിങ്സ്.
ഇത് കഴിക്കണം.
ഞാൻ ഓർഡർ ചെയ്ത് മാറിയാണ്.
ഇതല്ലേ ഉദ്ദേശിച്ചത്? ഈ ബില്ല് ഇത് കാണിക്കുന്നത് വിത്ത് ടാക്സാ വിത്തൗട്ട് ടാക്സാ?
എല്ലാ സാധനവും ഒന്നിക്കൊന്ന് മെച്ചം.
എടാ, ഇതിൽ വിത്ത് ടാക്സാ വിത്തൗട്ട് ടാക്സാ?
വിത്ത് ടാക്സ്, പൈസ എപ്പോഴും ടാക്സ് ഉണ്ട്.
ആ, അപ്പൊ അങ്ങനെ വലിയ പൈസ ഒന്നും ഇല്ലടാ.
എല്ലാം ഇത് ഓക്കെയാണ്. ചില റെസ്റ്റോറൻറ്റിൽ
ഇപ്പൊ എല്ലാത്തിൻ്റെയും നമുക്ക്
ജ്യൂസിനോട് 7 ഉറുപ്പല്ലേ വരുന്നുള്ളൂ മീലത്.
ഒരേ
ഇത് സ്മോളിന് 7 ഉറുപ്പല്ലേ വരുന്നുള്ളൂ.
ഒരു ബ്രിഞ്ചോളും കൂട്ടി ഒരു പുഡിങ്ങും കൂടി പിടിച്ചാണ്ടല്ലേ
ഞാൻ തിന്നിട്ട് അമ്മ തിന്നിട്ട്.
കഴിച്ച എല്ലാ സാധനവും പൊളിയട്ടാ, ഒരു രക്ഷയില്ല.
മിക്കവാറും ഇപ്പം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു 12-12:30 മണിയാവും തോന്നുന്നു. നിങ്ങൾ കിടന്നോ? ഡോറ് വേണമെങ്കിൽ വലിച്ചു വെച്ചിരുന്നോ? ഞാൻ വന്ന് കിടക്കും.
ഇപ്പൊ ഫുഡിന് ഇങ്ങനെ തീക്കണ്ടൊന്നും തോന്നില്ല.
സൗദിയിൽ വന്നപ്പോൾ ഫുഡെല്ലാം തൽക്കാലം ഡയറ്റിലൊന്നും മാറ്റി വെച്ചിട്ടുള്ളൂ കേട്ടാ. എല്ലാ സാധനവും പൊളി. ഏതാ രസം നോക്കിയേ.
ഇതാണ് ഫൈസില ടവർ.
ഇതേത് ഏരിയ ഷെഫിക്കേ?
ഇത് ഒലയ ഫൈസില ടവറിന്റെ ആ ഭാഗങ്ങളാണ്. ഫൈസില ടവറായി കാണുന്നത്.
ഓക്കെ, പക്ഷെ നല്ല രസമുണ്ട് ബിൽഡിംഗ് ആയാലും മൊത്തത്തിൽ പൊളി സ്ഥലം. സൗദി അറേബ്യന്റെ ചെറിയൊരു ഭാഗം അല്ലേ?
അതെ, ക്യാപിറ്റൽ സിറ്റിന്റെ ഒരു ഭാഗം.
ഓക്കെ, അപ്പോൾ ഷെഫിക്ക് നമ്മളിങ്ങനെ കറക്കി വന്നിട്ടാ. ഇനി നമ്മൾ റൂമിലേക്കാ പോന്നേ. ഏതാ ഭംഗി.
ആ
ഇത് മെട്രോ സ്റ്റേഷൻ നോക്കിയേ, എന്താ ഭംഗി,
സ്റ്റാർട്ടിങ്ങോ.
ഒരു രക്ഷയില്ല, അടിപൊളി. അപ്പോൾ നമ്മളിതാ സൗദിന്ന് പിന്നെ ഷെഫീഖിനോട് ബായ് പറഞ്ഞിട്ട് നമ്മൾ റൂമിലേക്ക് എത്താൻ പോണ്. ഓക്കെ, അപ്പോൾ ഇൻഷാല്ലാ thank you.
ഓക്കെ, thank you. ഇൻഷാല്ലാ ബന്ധപ്പെടാം.
Riyadh Riyadh.
Okay, അപ്പോൾ തിരിച്ചു വരുമ്പോൾ നമുക്ക് ഒന്നും കൂടി പാക്കലാം.
തീർച്ചയായിട്ടും.
തിരിച്ചറിവിന്റെ വീട്ടിലേക്കെല്ലാം വരും ഇൻഷാ അല്ലാ. ഇവിടെ വന്നിട്ട് കാണാം, അതായിരിക്കും
അതന്നെ.
ഓക്കെ,
ബെറ്റർ.
ഓക്കെ,
അതിനോടും പറഞ്ഞു വരുമ്പോ വരാന്ന് പറഞ്ഞു ഇൻഷാ അല്ലാ.
ആ
അപ്പൊ ഓക്കെ, അപ്പം വന്നിട്ട് വരുമ്പോ കാണാം.
സി you.
എന്തായാലും വരും.
അങ്ങനെ ഫൈനലി ഇതാ നമ്മൾ റൂമിലെത്തി. ജാസി, എങ്ങനെയുണ്ട് റൂം? കുഴപ്പമൊന്നുമില്ല, പൊളി തന്നെ. ഓക്കെ, രണ്ട് ബെഡ്റൂമാന്നുള്ളത് കേട്ടോ. ഓക്കെ, ഒരു റൂമിൽ ഇതാ നമ്മുടെ സാജി കിടക്കുന്നുണ്ട്. ഇതൊരു റൂം. ഉറങ്ങിയോ? ഇല്ല. ഓക്കെ, ഇതൊരു വാഷ്റൂമും കാര്യങ്ങളും ഇവിടെ ഉണ്ട്. പിന്നെ ഇതാണ് മറ്റൊരു ബെഡ്റൂം. ഓക്കെ, അപ്പോൾ നമ്മൾ ഷമീം ബാത്റൂമിലുണ്ടെന്ന്.
അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു? നമ്മളിങ്ങനെ എന്താ പറയാ, നമ്മള് ഇതേപോലത്തെ വീഡിയോ തന്നെ ഡെയിലി എടുക്കാന്ന് വിചാരിക്കുന്നു അല്ലേ? ജാസി, ഇതേപോലത്തെ വീഡിയോ തന്നെയല്ലേ നമ്മൾ എടുക്കാന്ന് വിചാരിക്കുന്നത്? അപ്പൊ നിങ്ങളുടെ അഭിപ്രായം പറയണം. എന്നിട്ട് വേണം നമ്മൾ നാളെയും മറ്റന്നാളെയും വീഡിയോ എടുക്കണോ വേണ്ടേ എന്നുള്ള തീരുമാനം ആക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ എന്തായാലും അഭിപ്രായം നിങ്ങൾ കമന്റ് ആയിട്ട് ഇടണേ. അപ്പൊ ഇന്നത്തെ വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് വലിയ ഐഡിയ ഇല്ല, ഈ ടൈപ്പ് വീഡിയോ ആദ്യമായിട്ട് എടുക്കുന്നത്. അപ്പോ കമന്റ് ചെയ്യട്ടാ. ഓക്കെ, അപ്പോൾ ഓക്കെ ആണെങ്കിൽ നാളെയും മറ്റന്നാളെയും ഇതുപോലെ 10-16 ദിവസം നമ്മൾ വീഡിയോ എടുക്കാന്ന് വിചാരിക്കുന്നു. അപ്പൊ ഓക്കെ, ബൈ.